ഇപ്പൊ ജയിലിലാണ്. അദ്ദേഹത്തിന് രണ്ടുപേര്, അതിപ്പോ വാസു ആവട്ടെ പത്മരാജനാവട്ടെ, രണ്ടുപേര് ജയിലിലാണ്. ആ സാഹചര്യത്തിൽ ഒരു നടപടി, പാർട്ടി നടപടി ഉണ്ടാവില്ല. സർക്കാർ SIT ഉണ്ട്.
അതൊക്കെ സംഘടനാപരമായി പരിശോധിക്കേണ്ട കാര്യമാണ്. പക്ഷെ ആ വിഷയത്തിൽ ഇല്ല, അതിലൊന്നും സംരക്ഷണം കൊടുത്തില്ല എന്നതുകൊണ്ടാണല്ലോ ജയിലിൽ കിടക്കുന്നത്.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് വേളയിലൊന്നും അയാളെ സംരക്ഷിക്കുന്ന നിലപാടല്ലേ? അല്ല, ജയിലിൽ കിടക്കുന്ന ആളെ എന്തിനാ
സംരക്ഷണം
അല്ല, പാർട്ടി സംരക്ഷണം കൊടുത്തത് നടപടിയെടുക്കാത്ത
പാർട്ടി പിന്നെ പുറത്തിറങ്ങാതിരിക്കുന്നത്? പാർട്ടി ഒരു നടപടി സ്വീകരിച്ചില്ലല്ലോ.
രാഹുലിനെ സംരക്ഷണം കൊടുത്തപ്പോൾ പൂച്ചെണ്ട് കൊടുത്തിട്ടല്ലേ സ്വീകരിച്ചത്?
സമാനമല്ല ഇത്, ഇയാളെ നടപടി എടുക്കില്ലല്ലോ.
അതുപോലെയൊന്നും പൂച്ചെണ്ട് കൊടുത്തില്ലല്ലോ.
അവര് പാർട്ടിന്നെങ്കിലും പുറത്താക്കി. ഇവിടെ പാർട്ടി
വേണ്ടെന്നാ പൂച്ചെണ്ട് കൊടുക്കുന്ന ഒഴിവായിക്കൂടെ?
അല്ല, നമ്മുടെ ഈ പാർട്ടിയിൽപ്പെട്ട ആളുകളെ,
അതേന്ന് പൂച്ചെണ്ട് കൊടുത്ത കോൺഗ്രസും ഇത് പറ, പൂച്ചെണ്ട് കൊടുത്തത് ന്യായീകരിക്കുന്ന മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് അടൂർ പ്രകാശ് പറഞ്ഞത് എന്താ?
പാർട്ടി കേഡറാണ്, മുൻ MLA ആണ്, ജില്ലാ കമ്മിറ്റി അംഗമാണ്. അല്ല, ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല പാർട്ടി.
അദ്ദേഹത്തിന് AI വഴി ഇതിൽ ഇങ്ങനെ കള്ളത്തെളിവുണ്ടാക്കിയതാണ്. ഇടതുപക്ഷ ഗവൺമെൻറ് എന്താ കള്ളങ്ങൾ ചമച്ച് കെട്ടിച്ചമച്ചുകൊണ്ട് കേസെടുക്കുകയാണ് എന്നാണ്. അങ്ങനെ ന്യായീകരിക്കുന്ന കോൺഗ്രസ്സുകാരെ പോലെ ന്യായീകരിക്കാൻ പറ്റുമോ? അപ്പോൾ അതിൽ അശേഷ സംശയം ഞങ്ങൾക്കില്ല. തെറ്റാര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെ, അത് നിയമപരമായ നടപടികൾ സ്വീകരിക്കും.
അപ്പൊ ഈ വിഷയം തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടിക്ക് കാരണമായിട്ടില്ല എന്നാണോ?
ഈ കൊല്ലം കോർപ്പറേഷൻ ഉൾപ്പെടെ അതല്ലേ തിരിച്ചടിയാകാൻ കാരണമായത്? കൊല്ലം ഈ.
അതൊന്നും ഈ മുഖ്യ രാഷ്ട്രീയ പ്രശ്നമായിട്ടത് വന്നിട്ടില്ല. രാഷ്ട്രീയ പ്രശ്നമാക്കാൻ അവർ നോക്കിയിരുന്നു, അല്ലാതെ അതൊന്നും ഒരു മുഖ്യ പ്രശ്നമായിട്ട് ഉയർന്നു വന്നിട്ടില്ല.
അപ്പൊ ഈ തെക്കൻ ജില്ലകളിലടക്കം ഈ തിരിച്ചടി ഉണ്ടായത് എങ്ങനെയാണ്? കൊല്ലം പോലുള്ള സ്ഥലങ്ങൾ.
അങ്ങനെയാ കാസർഗോഡ് എങ്ങനെയാ നേട്ടമുണ്ടായത്? കാസർഗോഡ് ഏറ്റവും ശക്തമായ വിധത്തിൽ ഇത് പ്രതിഫലിക്കേണ്ട ഒരു സ്ഥലമല്ലേ? കാസർഗോഡിൻ്റെ പ്രത്യേക സാഹചര്യം കൂടി കണക്കിലെടുത്തുമ്പോൾ എങ്ങനെയാണ് ജില്ലാ പഞ്ചായത്ത് നിലനിർത്തിയത്? എങ്ങനെയാണ് 6 ബ്ലോക്ക് പഞ്ചായത്തിൽ 4 നിലനിർത്തിയത്? എങ്ങനെയാണ് 3 മുനിസിപ്പാലിറ്റിയിൽ 2 നിലനിർത്തിയത്? അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയമാണ് ഇതിൽ ഉണ്ടായത് എന്ന് വിലയിരുത്തി പോയാൽ ശരിയാവില്ല. വിശദമായ ഒരു പഠനവും പരിശോധനയും വേണം. ഓക്കെ.